റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൻ.ഡി.എ.സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന്റെ റോഡ് ഷോ തൃത്താല മണ്ഡലത്തിലെ പടിഞ്ഞാറങ്ങാടിയിൽ നടന്നു. നിരവധി പ്രവർത്തകർ റോഡ് ഷോയിൽ അണിനിരന്നു.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൻ.ഡി.എ.സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യത്തിന്റെ റോഡ് ഷോയാണ് പടിഞ്ഞാറങ്ങാടിയിൽ നടന്നത്. പടിഞ്ഞാറങ്ങാടി ബിജെപി ഓഫീസിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ എസ്എഎസ് ഓഡിറ്റോറിയത്തിന് സമീപം വരെയായിരുന്നു നടന്നത്. നൂറുകണക്കിന് പ്രവർത്തകരാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. കപ്പൂർ മണ്ഡലത്തിലെ വിവിധ മേഖലകളിലും എൻ.ഡി.എ.സ്ഥാനാർത്ഥി പര്യടനം നടത്തി. പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്നതുകൊണ്ട് പ്രദേശത്ത് നടക്കുന്ന മണ്ണെടുപ്പിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് എൻ.ഡി.എ.സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു. ആനക്കരയിൽ പൊതു ശ്മശാനം വേണമെന്ന ജനങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യം നിറവേറ്റാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. തൃത്താല മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി.